ഡെഡാക്കിയതിന് ശേഷമാണ് ഇങ്ങനെ ധൈര്യത്തെ പിടിച്ചേക്കുന്നത്. അല്ലാത്ത പക്ഷം നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടോണം ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും John p Techs മറ്റൊരു ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദാ ഇത് കണ്ടോ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ തോട് കണ്ടോ, ഇത് ഈ തോടിൻ്റെ താണ്ട് ഈ സൈഡ് അങ്ങോട്ടുള്ള സൈഡുകൾ കണ്ടോ, ഈ സൈഡിൽ നല്ല രീതിയിലുള്ള കല്ലിൻ്റെ പൊത്തുകളുണ്ട്. അപ്പോൾ ആ പൊത്തിനകത്ത് ചിലപ്പം മനഞ്ഞിൽ അല്ലെങ്കിൽ ബ്ലാഞ്ഞിൽ ഇങ്ങനെയൊക്കെയുള്ള മീനുകൾ കയറി ഇരിക്കാൻ സാധ്യതയുണ്ട്. ആരകനെ അപ്പം അതൊക്കെ ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഇന്ന് നമ്മൾ. അപ്പോൾ നമ്മൾ ഇതിനെ യൂസ് ചെയ്തേക്കുന്ന ചെറിയ ചൂണ്ടയാണ്, കാർബൺ ഹുക്കാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ചെറിയ പരൽ മീനിനെ പിടിച്ചിട്ട് അതിൻ്റെ വായിലൂടെ ചൂണ്ട കയറ്റി കോർത്ത് ചെറിയ രീതിയിൽ ഇങ്ങനെ വളച്ച് വെച്ചതിന് ശേഷം നമ്മളൊരു ചെറിയൊരു വടി ഉപയോഗിച്ചിട്ട് ഈ പൊത്തുള്ള സ്ഥലത്തേക്ക് നമ്മൾ ഇറങ്ങി നിന്നിട്ട് ആ പൊത്തിനുള്ളിലേക്ക് ചെറിയ രീതിയിൽ ചൂണ്ട കയറ്റി കൊടുക്കും. അപ്പോൾ ഇതുണ്ടെന്നുണ്ടെങ്കിൽ വന്നിട്ട് പിടിക്കുന്ന പിടി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സ്ട്രൈക്കായിരിക്കും. കാരണം വന്ന് ഒറ്റയടിക്ക് കയറി പിടുത്തം പിടിക്കും. അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസാണ്. അറിയാൻ മേലാത്ത പേടിച്ചും പോകും. അപ്പോൾ അങ്ങനെയുള്ള ഒരു മീനിൻ്റെ പരിപാടിയൊക്കെ ആയിട്ട് ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ താല്പര്യമുള്ള കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പം തുടങ്ങാം.
അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ എടുപ്പാ.
ഓർക്കാപ്പുറത്തൊക്കെ വാങ്ങിയിട്ട് ഒറ്റ പിടി പിടിച്ചാൽ മതി, നമ്മൾ വരണ്ടു പോകും.
ആ നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ വാരത്തിന് മുന്നിൽ വെക്കുമ്പോൾ ചിലപ്പോൾ എടുത്തോണ്ട് പോയി.
പിന്നെ ഒറ്റ അടിയായിരിക്കും മോനെ പിടിക്കുന്നത്.
കാരണം ആ വാരത്തിന് വേരിൻ്റെ അടിയിലൊരു വാരമുണ്ട്. അതുകൊണ്ട് അടി ചേർന്ന് തറ പറ്റി ഒരെണ്ണമുണ്ട്. ഞാൻ അവിടെയൊക്കെ കയറ്റി വെക്കും കേട്ടോ. ഞാൻ കണ്ടാലേ അവിടെ ഒന്നും ഞാൻ വിടത്തില്ല. ഇവിടെ ഉണ്ടെങ്കിൽ ചെളിയും കാണത്തില്ല. ഫ്രണ്ടില് ഇത്രയും ചെളി കാണത്തില്ല. അതിനടിയിൽ വാരത്തി വെച്ചില്ല.
ഇവിടെ പാടില്ല.
ഇരിക്കാൻ പറ്റിയ സ്പോട്ടായില്ല.
ആ പറ്റി ഒറ്റ വെട്ടായിരുന്നു എൻ്റെ പൊന്നടാ.
വെട്ടിയില്ലേ? ആ നോക്ക്,
ഞാൻ പറഞ്ഞില്ലേ ഒറ്റ അടിക്കകത്താക്കിയത്.
ഞാൻ ഇച്ചിരി മാറി നിൽക്കട്ടെ.
എടുക്കട്ടെ.
ഒന്ന് നോക്ക്, ഫീഡായിട്ടുണ്ടോ?
ആ എപ്പോഴായി?
ആ എന്നാ ഓക്കെ, എടുത്തോ. ആരാ
ആരകനല്ല ആണോ?
ആരാണ്?
ആ കൊള്ളാമല്ലോ.
ആരക പ്രതീക്ഷിക്കാത്തൊരു സാധനം. ആരാന്റെ വെട്ടായിരുന്നു അത്?
ആരകൻ്റെ വെട്ടല്ല വെട്ടിയത്.
ആ
കണ്ടോ,
ആരും കാണത്തില്ലെന്ന് പറഞ്ഞോണ്ടിരുന്നതാ. അവൻ അങ്ങനെ കയറിയിരിക്കുമായിരുന്നു കേട്ടോ. എനിക്ക് ആ മോനെ സീ ആ അന്ന് അനങ്ങാതെ കിടക്കടേ
ഒന്നനങ്ങാതെ കിടക്കുന്നു സഹോദരാ. കല്ലുകെട്ടുള്ളിടത്ത് ഇവൻ കാണും.
സീൻ മോനെ. ആരാ ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ, സത്യമായിട്ട്.
ആ ആരകൻ ഇവൻ
അതിനെ വയറിൻ്റെ അടുത്ത മുള്ള കയറിക്കൊള്ളല്ലോ കേട്ടോ.
വയറിൻ്റെ അവിടെ.
ഗ്രിപ്പർ വേണോ?
അതെ വേണ്ട വേണ്ട, ഞാനേ ജസ്റ്റ് ഒന്ന് കാണിച്ച.
ഗ്രിപ്പറല്ല, മറ്റേ സാധനമുണ്ട്.
അതെ ഗൈസ്, ഇതാണ്ട് ഇത് കണ്ടോ, ഇതാണ് ആരല്.
ആ ഇവിടെ നിന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സാധനമായിരുന്നു.
ഒട്ടും പ്രതീക്ഷിക്കാതാണ്. ആരലെന്നും ആരകനെന്നും ഒക്കെ പറയുന്ന ഒരു സാധനമാണ് ആരകൻ, ആരലെന്ന് പറഞ്ഞത്. ഇതിനെ നമ്മൾ കൈ കൊണ്ട് ചാടി കയറി പിടിക്കാത്ത എന്താ അറിയോ? ഞാൻ ഇവനൊന്ന് സ്റ്റഡി ആയിക്കോട്ടെ, ഞാൻ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവനെ പിടിക്കുന്നത് ഡേഞ്ചർ സാധനമാണ്. കാണുമ്പോൾ നിങ്ങളായിരിക്കും എന്താണ് ഡേഞ്ചറാണ്. ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഒറ്റ ഇവൻ സ്റ്റഡി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇതൊന്നും ഇവൻ്റെ ഒന്ന് റെഡ് ആയിക്കോട്ടെ, അതിന് ശേഷം ഞാൻ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം ഇവൻ്റെ ആ വജ്രായുധം എന്തൊക്കെയാണെന്നുള്ളത്. ഓക്കെ, ആ ചൂണ്ട ഇനി എങ്ങനെ എടുക്കും, അതാണ് അതിലും വലിയ ബെറ്റർ. അങ്ങനെ എന്ന് വ്യക്തമായിട്ടും ഇതാ ഇതെന്താ സംഭവം എന്ന് മനസ്സിലായി. അതാണ്ട് ഇത് കണ്ടോ, ഇതിൻ്റെ മുകളിലിരിക്കുന്നതാണ്ട് ഇത് കണ്ടോ. ഓ ആണ്ട് ഇതിൻ്റെ പവർ. ഇത് നമ്മൾ ഇതിൻ്റെ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചാൽ, ഇതിപ്പോൾ ഞാൻ ഇതിനെ ഡെഡാക്കിയതിന് ശേഷമാണ് നേരെ പിടിച്ചാൽ ഡെഡാക്കിയതിന് ശേഷമാണ് ഇങ്ങനെ ധൈര്യത്തെ പിടിച്ചേക്കുന്നത്. അല്ലാത്ത പക്ഷം നിങ്ങൾക്കൊരു കാര്യം കാണിച്ചാൽ ഇത് കണ്ടോണം, ഇതൊരു ഇലയാണ്. വേണ്ടേ, ഇത് കണ്ടോ, ഈ ഇലയുടെ മുകളിൽ കൂടെ വന്നേക്കുന്നുണ്ടോ സാധനം? കാണുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ?
ആ കാണാം.
എന്നിട്ടാണ്ടെ വേണ്ടേ, കണ്ടോ, വേണ്ടേ,
അണ്ണ നേരെ കാണാം.
ഞാൻ കുനിഞ്ഞു കുനിഞ്ഞു പോയി. ഇത് കണ്ടോ? അപ്പം ഇതിൻ്റെ ആ ഒരു പവർ കണ്ടോ? ഈ ഇരിക്കുന്ന ഐറ്റം, ഇതിനെ മുള്ളെന്നല്ല പറയണ്ടേ, ശരിക്കും പറഞ്ഞാൽ മില്ലിലെ വാളൊക്കെ ഇല്ലേ അതിൻ്റെ കൂടെ. അതുപോലെ വേറൊരു ഐറ്റം കൂടെ ഉണ്ട്. ഇത് കണ്ടോ, കാണുന്നുണ്ടോ? കണ്ടോ ഈ സാധനം, ഇത് കണ്ടോ? ഈ ഇരിക്കുന്ന ഐറ്റം നിങ്ങൾ കാണും. സൂം ഒന്ന് കറക്റ്റ് കാണിക്കണം, ഫോക്കസ് ചെയ്ത് കാണിച്ചേ, ഫോക്കസ് ഒന്ന് ചെയ്താൽ മതി. കാണുന്നുണ്ടോ വണ്ടി? ഇതിനെ നമ്മൾ ഈ മീനിനെ അറിയാൻ മേലാത്ത ഒരാൾ ചൂണ്ടായി പിടിച്ചു വെച്ച് കയറിയിട്ട് ഒറ്റ പിടുത്തം പിടിക്കും. ഈ പിടുത്തം പിടിക്കുമ്പോൾ ഈ മീൻ കയ്യിൽ നിന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒരൊറ്റ തിരിച്ചില്ല. അതിനറിയാം എങ്ങനെ തിരിയണമെന്ന്. കാരണം ഇത് റിവേഴ്സാണ് തിരിയുന്നത്.
അത് റിവേഴ്സ് ആയിരിക്കും കൂടുതൽ, ഒരിക്കലും ഫ്രണ്ടിലോട്ട്.
മനസ്സിലായി? നമ്മുടെ സാധാരണ മീൻ ഒരിക്കലും, സാധാരണ മീൻ ചാടുന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലോട്ടേ പോകത്തുള്ളൂ. ഈ മീനിൻ്റെ സ്വഭാവം അനുസരിച്ച് ഇവൻ റിവേഴ്സിലാണ് എടുക്കുന്നത്. ഇവൻ റിവേഴ്സിൻ്റെ ആളാണ്. ആ റിവേഴ്സ് എടുത്തെങ്കിലേ ഇപ്പം നിങ്ങളെ ആ കാണിച്ച ഈ സാധനങ്ങൾ മൊത്തം കൂടെ കയ്യിലോട്ട് അടിച്ച് കയറിയിട്ട് മൊത്തം കൂടെ കീറി, മുള്ള് കമ്പിയിൽ മുള്ളുവേലി അത് കൊണ്ട് കീറുന്നതിനെ കാട്ടി ഡേഞ്ചറായിട്ട് കീറും. അത് മാത്രമല്ല ഇതിൻ്റെ പുറകെ അത് തന്നെ ചൂരല് കൈതരൊക്കെ മുള്ളു പോലെ.
ഉദാഹരണം ചൂരൽ മുള്ളൊക്കെ കയറുന്നവരാ.
അതുപോലെ തന്നെ ഈ സാധനം കണ്ടോ, ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇതാണ്.
ഇതും അന്നേരം റിവേഴ്സിൽ നമ്മുടെ കയ്യിലോട്ട് കയറും.
ഇതും റിവേഴ്സിൽ ഇങ്ങനെ ഇതൊക്കെ കയ്യിലോട്ട് കയറി കഴിഞ്ഞാൽ ഉള്ള അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. നമ്മതിന് വേദന വെയിറ്റുള്ള സാധനമാണ്.
ചെറുതാ ഒരു എത്രയാണ്?
അതൊരു 250 ഗ്രാം കാണും, 4 ഗ്രാം കാണും.
മൊത്തം 300 കായങ്ങ വല്ലതും കാണുമല്ലേ?
അപ്പോൾ വേറെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. കിട്ടിയാൽ നമുക്ക് എടുക്കാം. കണ്ടല്ലോ, മതി. അപ്പോൾ മച്ചാന്മാരെ, അതെ നൈസായിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എൻ്റെ കൂടെ അജിത്തുണ്ട്. അജിത്താണ് ഇത്രയും നേരം വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അപ്പം ആരകനെക്കുറിച്ചുള്ള ഏകദേശ ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടിയില്ലേ? അതായത് ആരകൻ്റെ എന്താണ് അതിൻ്റെ ഒരു അപകട സാധ്യത, നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതെന്നൊക്കെ ഒന്ന് അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇന്നത്തെ നിങ്ങളുടെ ഒരു വീഡിയോ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.